ഇതൊക്കെയാണ് വിഭവസമൃദ്ധമായിട്ടുള്ള എൺപത് രൂപയുടെ ഊണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രുചിയേറിയ വിഭവങ്ങൾ. Hello guys, welcome back. Vibrant വിദ്യയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിതമായ വിലയിൽ സ്വാദിഷ്ടമായ ഉച്ചയൂണ് കിട്ടുന്ന ഒരു അച്ഛൻ്റെയും അമ്മയുടെയും കടയിലാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരുപാട് നല്ല നല്ല കാഴ്ചകളും വിശേഷങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എന്താ, നമുക്ക് ഒരുമിച്ച് അകത്ത് നിന്നിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കണ്ടാലോ? ഇതാണ് മിതമായ വിലയിൽ യാതൊരു തരത്തിലുള്ള മായവും ചേർക്കാതെ രുചിയേറിയ ഉച്ചയൂണ് കിട്ടുന്ന അച്ഛന്റെയും അമ്മയുടെയും കട. കടയ്ക്ക് പ്രത്യേകിച്ചൊരു പേരില്ല. കടയുടെ കറക്റ്റ് Location Kollam Ashramam main ആയിട്ടുള്ള റോഡിൽ നിന്നും തിരിഞ്ഞ് ചെറിയ ഇ എസ് I ഹോസ്പിറ്റലിൽ നിന്നും വലിയ ഇ എസ് I ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയാണ്. കടയിൽ കയറി വന്ന ഉടനെ തന്നെ ചൂടോടുകൂടി ഇരുമ്പ് ചട്ടിയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ചാളമീൻ പൊരിച്ചത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ? അച്ഛന്റെ പേരെന്താണ്?
വിജയൻ. വിജയൻ.
വിജയൻ. എത്ര വർഷമായി അച്ഛാ ഈ ഒരു സ്ഥാപനം തുടങ്ങി?
ഇപ്പോൾ മൂന്ന് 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 വർഷമാവും.
ആ, അച്ഛനും അമ്മയും ചേർന്നിട്ടാണല്ലേ ഈ സ്ഥാപനം. അമ്മയുടെ പേരെന്താണ് അച്ഛാ?
എൻ്റെ പേര് ബേബി.
ബേബി എന്നാണ്. അച്ഛാ, നമുക്ക് ഇവിടെ എന്തൊക്കെ വിഭവങ്ങളാണുള്ളത്?
എന്ന് വെച്ചാൽ ചോറ്, പിന്നെ ഒരു അച്ചാറ്, ഒരു അവിയൽ, ഒരു തോരൻ, മീൻകറി, മീൻ വറുത്തത്,
ആ ആ മീൻ വറുത്തത്, അവിയല്, അച്ചാറ്, തോരൻ, മീൻകറി, മീൻ വറുത്തത്. ഈ മീൻകറി, ആ സാമ്പാർ, പുളിശ്ശേരി.
പിന്നെ സാമ്പാർ, പുളിശ്ശേരി.
ഉച്ചയൂണ് മാത്രമാണോ അച്ഛാ ഉള്ളത്?
ചോറ് മാത്രമേ ഉള്ളൂ.
എത്ര വർഷമായി അച്ഛനും അമ്മയും ഇവിടെ തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടൊരു മൂന്ന് വർഷത്തിലോ.
മൂന്ന് വർഷമായി.
അതിനുമുമ്പ് ഉച്ചയ്ക്ക് അതിനുമുമ്പ് വൈകുന്നേരം പരിപാടി ഉണ്ടായിരുന്നു.
ഓ ഓ ഓ അതിന് ശേഷമാണ്.
കൊറോണ സമയത്ത് നിർത്തി പരിപാടി.
അപ്പൊ ഇപ്പൊ മൂന്ന് വർഷമായിട്ട് അച്ഛനും അമ്മയും ഊണിന്റെ ഇതാണ്, ഉച്ചയൂണിന്റെ ആണ്.
ഉച്ചൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ.
അച്ഛാ, ഇത് കൂടാതെ നമുക്ക് ഈ കടയുടെ സമയം എങ്ങനെയാണ് വരുന്നത്?
കറക്റ്റ് പന്ത്രണ്ട് മണി തൊട്ട് ഉച്ച ചിലപ്പോൾ ഒന്നരയ്ക്ക് രണ്ട് മണി തീരും തീർന്നിരിക്കും.
ആ ആ ഉച്ചയ്ക്ക് രണ്ട് ഒന്ന് ഒന്നര രണ്ട് മണി വരെ.
രണ്ട് ഒന്നര രണ്ട് മണിയാകുമ്പോൾ തീർന്നിരിക്കും.
നമുക്ക് ഊണ് എത്ര മണി തൊട്ടുണ്ട് അച്ഛാ?
പന്ത്രണ്ട് മണി തൊട്ട്
പന്ത്രണ്ട് മണി തൊട്ട്. നമുക്ക് ക്യാഷ് ആയിട്ടുള്ളതാ അല്ലേ അച്ഛാ പേയ്മെന്റ്?
ക്യാഷ് ക്യാഷ് ഒന്നുമില്ല.
ഗൂഗിൾ പേ അങ്ങനൊന്നുമില്ല അച്ഛാ. അപ്പൊ ഇന്ന് എന്തൊക്കെ വിഭവങ്ങളാണ് നമുക്ക് തയ്യാറായിട്ടുള്ളത്?
ഇന്ന് ഇപ്പം ചോറ്, അവിയൽ, തോരൻ, അച്ചാറ്,
ആ ആ
അവിയൽ, പിന്നെ മീൻകറി, മീൻ വറുത്തത്, മറ്റേ സാമ്പാർ, പുളിശ്ശേരി കാണും.
മീൻകറി, അച്ഛന് സാമ്പാർ, പുളിശ്ശേരി. ഓ, പിന്നെ രസവും കാണും അല്ലേ അച്ഛാ?
രസം കാണും ഇതിന്റെ കൂടെ.
ആ
പക്ഷെ ഇന്ന് രസം വെച്ചില്ല, ഇന്ന് ലാസ്റ്റ് രസമാണ്. നാളെ ഊണില്ല മോളെ.
ഓ ഓ നാളെ ഊണില്ലാത്തോണ്ട് അച്ഛാ ഇന്ന് രസം വെച്ചിട്ടില്ല അല്ലേ?
ഞായറാഴ്ച ഞായറാഴ്ച ഞായറാഴ്ച
ഓക്കെ അച്ഛാ, അപ്പൊ ഞാൻ ഈ വിഭവങ്ങളൊന്ന് ആളുകളെ ഒന്ന് പരിചയപ്പെടുത്താം അച്ഛാ.
ഓ
ദാ നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുള്ള ആ എല്ലാം അച്ഛനും അമ്മയും പറയുന്നത് എല്ലാ വിഭവങ്ങളും വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നതെന്ന്.
എല്ലാം നമ്മൾ വെളിച്ചെണ്ണ പരിപാടിയുള്ളൂ ഇവിടെ.
നല്ല ലുക്കായിട്ടില്ലേ, നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുള്ള അയിലമീൻ പൊരിച്ചത്.
പൊരി വറക്കണമൊന്നും മേടിക്കത്തില്ല.
പിന്നെ നല്ല മാങ്ങയൊക്കെ ചേർത്തിട്ട് സെറ്റാക്കി വെച്ചിരിക്കുന്ന മീൻകറി, തനി നാടൻ മീൻകറി കേരള സ്റ്റൈലിലുള്ള. പിന്നെ ചെറിയ ചാള പൊരിച്ചു വെച്ചിരിക്കുന്നു, അതും നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുണ്ട്. സൂപ്പറായിട്ടില്ലേ കാണാനായിട്ട് തന്നെ. പിന്നെ തക്കാളി പച്ചടി, പിന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ നാരങ്ങ അച്ചാറ്. കാരണം ഞാൻ ഈ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ ഊണ് കടയിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഈ അച്ചാറൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതായിരിക്കും. ഇത് ഈ അമ്മയും അച്ഛനും അധ്വാനിച്ച് ചെയ്തതാണ്, ഇവിടെ തന്നെ ചെയ്തതാണ്, യാതൊരു തരത്തിലുള്ള മായമോ കെമിക്കൽസോ ഒന്നും ചേർക്കാതെ. ക്യാബേജ് തോരൻ, അവിയലില്ലാതെ എന്ത് ഉച്ചയൂണല്ലേ. നല്ല കുറുകിയ ഒരു പരുവത്തിലുള്ള നല്ല ചൂടോടുകൂടി ആവി പറക്കുന്ന അവിയൽ, അതുപോലെ നല്ല രീതിയിൽ പരിപ്പൊക്കെ ചേർത്തിട്ടുള്ള അതും ആവി പറക്കുന്ന രീതിയിൽ ചൂടോടുകൂടി തയ്യാറാക്കിയ സാമ്പാർ, വീട്ടിൽ കാച്ചി ഉറച്ച് ഉണ്ടാക്കിയ തൈര് കൊണ്ട് തയ്യാറാക്കിയ പുളിശ്ശേരി. മൺകലത്തിൽ തയ്യാറാക്കുന്ന വിഭവങ്ങൾക്ക് രുചി കൂടും. അതുകൊണ്ട് തന്നെ ഈ മൺകലത്തിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുളിശ്ശേരി കണ്ടപ്പോൾ തന്നെ ഒരു പ്രത്യേക സന്തോഷം തോന്നി. ഈ വിഭവങ്ങളെല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ചൂട് ചൂട് പച്ചരിച്ചോറും. ഞങ്ങൾ നേരത്തെ പറഞ്ഞ വിഭവസമൃദ്ധമായിട്ടുള്ള ഊണിലെ വിഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് അച്ഛൻ ഇവിടെ വിളമ്പി തുടങ്ങി. സാമ്പാർ, ക്യാബേജ് തോരൻ, അവിയൽ, തക്കാളി പച്ചടി, പിന്നെ നല്ല ചൂടോടുകൂടി വറുത്ത് കോരിയ അയിലമീൻ പൊരിച്ചതും ചാളമീൻ പൊരിച്ചതും. തീർന്നിട്ടില്ല, ഈ ഊണിന്റെ കൂടെ നല്ല മാങ്ങ ചേർത്ത് തയ്യാറാക്കിയ അയിലമീൻ കറിയും ഉണ്ട്. മിതമായ വിലയിൽ വിഭവസമൃദ്ധമായിട്ടുള്ള രുചിയേറിയ ഈ ഉച്ചയൂണിന്റെ വില എന്ന് പറയുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ ഈ വിഭവങ്ങൾ ഓരോന്നോരോന്നായിട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ രുചി എങ്ങനെ ഉണ്ടെന്ന്. നല്ല ആവി പറക്കുന്ന ഈ പച്ചരി ചോറിലേക്ക് പച്ചത്തേങ്ങയും മാങ്ങയും ചേർത്ത് തയ്യാറാക്കിയ ചൂട് ചൂട് അയിലമീൻ കറി ഒഴിച്ചിട്ട് അതിലേക്ക് തക്കാളി പച്ചടിയും അവിയലും ക്യാബേജ് ക്യാരറ്റ് തോരനും, പിന്നെ മീൻ പൊരിച്ചത് മാറ്റി നിർത്താനായി പറ്റുമോ? അയിലമീൻ പൊരിച്ചതും ചാളമീൻ പൊരിച്ചതും കൂടി ഇതിന്റെ കൂടെ മിക്സ് ചെയ്ത് ഒരു പിടി പിടിച്ചു നോക്കിയാലോ രുചി എങ്ങനെ ഉണ്ടെന്ന്. ഇവിടുത്തെ ഈ അച്ഛനും അമ്മയും വളരെ സ്നേഹത്തോടു കൂടി തയ്യാറാക്കുന്ന ഉച്ചയൂണായതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ കടയിൽ വന്ന് ഊണ് കഴിക്കുന്ന ഒരു പ്രതീതി എനിക്ക് ഒട്ടും തോന്നിയില്ല. ഈ വിഭവസമൃദ്ധമായിട്ടുള്ള ഉച്ചയൂണിലെ ഓരോ വിഭവങ്ങളും വളരെയധികം രുചിയേറിയതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വിഭവം നമുക്ക് മാറ്റി വെക്കാനായിട്ട് സാധിക്കുകയില്ല. എല്ലാ വിഭവങ്ങൾക്കും ഒന്നിക്കൊന്ന് മെച്ചവും ഏറ്റവും മികച്ച രുചിയുമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അമ്മ ഉണ്ടാക്കുന്ന ഊണിന്റെ അതേ രുചിയും കൈപുണ്യവും കടയിൽ നിന്നും കഴിച്ചൊരു ഊണിൽ എനിക്ക് കിട്ടിയത്. നല്ല ഗംഭീര ടേസ്റ്റ് ആയിരുന്നു ഈ രുചികരമായിട്ടുള്ള ഉച്ചയൂണിന്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആദ്യമേ കഴിച്ചു നോക്കിയ അയിലമീൻ പൊരിച്ചതും ചാളമീൻ പൊരിച്ചതും എല്ലാ ഭാഗത്തും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് എണ്ണയിൽ പൊരിച്ചെടുത്തതുകൊണ്ട് തന്നെ അധികം എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിനും നല്ലതാണ്. വീട്ടിൽ പൊടിച്ച പൊടി കൊണ്ട് തയ്യാറാക്കിയ നല്ല കട്ടിയുള്ള പരിപ്പൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുള്ള സാമ്പാർ, പച്ചത്തേങ്ങയും മാങ്ങയും ചേർത്ത് തയ്യാറാക്കിയ അയിലമീൻ കറിയുടെ രുചി ഒരു രക്ഷയില്ല, ഉഗ്രനായിരുന്നു. എരിവും പുളിയൊക്കെ കറക്റ്റ് പാകത്തിനായിരുന്നു. പിന്നെ കഴിച്ചു നോക്കിയ ക്യാരറ്റ് ക്യാബേജ് തോരനും അവിയലും തക്കാളി പച്ചടിയും വളരെ സ്വാദിഷ്ടമായിരുന്നു.
അശ്വതി, ഇന്ന് ഈ അച്ഛൻ്റെയും അമ്മയുടെയും കടയിൽ വന്നിട്ട് കഴിച്ചു നോക്കിയ ഊണിനകത്ത് എന്തൊക്കെ കറികളാണ് ഉണ്ടായിരുന്നത്?
ഇവിടെ ഇന്ന് അയില പൊരിച്ചത്, ചാള പൊരിച്ചതുണ്ടായിരുന്നു, ക്യാബേജ് ക്യാരറ്റ് തോരൻ,
അയില പൊരിച്ചത്, ചാള പൊരിച്ചത്, പിന്നെ അതെ ക്യാബേജ് ക്യാരറ്റ് തോരൻ, അവിയൽ, പിന്നെ തക്കാളി പച്ചടി, പിന്നെ അത് കൂടാതെ നമ്മുടെ തേങ്ങയും ആ മാങ്ങയും ചേർത്ത് തയ്യാറാക്കിയ മീൻകറി, പച്ച തേങ്ങയും മാങ്ങയും ചേർത്ത് തയ്യാറാക്കിയ മീൻകറി, സാമ്പാർ, പിന്നെ തൂവെള്ളച്ചോറും മോരും പുളിശ്ശേരി.
അവിയൽ, തക്കാളി പച്ചടി, തേങ്ങയും മാങ്ങയും ഇട്ട കറി, മീൻകറി ഉണ്ടായിരുന്നു, മോരും ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ അല്ലേ പുളിശ്ശേരി എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് അശ്വതി ഇന്ന് ഈ അച്ഛൻ്റെയും അമ്മയുടെയും കടയിൽ വന്ന് കഴിച്ചു നോക്കിയ ഊണിന്റെ രുചി?
ഇന്നിവിടെ വന്ന് കഴിച്ചു നോക്കിയ ഊണിന്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഊണാണ് ഇവിടുത്തത്.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര രുചിയാണ്, ഗംഭീര ടേസ്റ്റാണ്.
ഭയങ്കര ടേസ്റ്റ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടയിൽ വന്ന് കഴിച്ച ഫീലാണോ അശ്വതിക്ക് തോന്നിയത്?
ഒരിക്കലും ഇല്ല, ഇല്ല ഇല്ല.
ഒരിക്കലും ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ അമ്മമാരോ ചേച്ചിമാരോ ഒക്കെ വളരെ സ്നേഹത്തോടു കൂടി വിളമ്പി തരുന്ന ഒരു പ്രതീതിയാണ് അശ്വതിക്ക് തോന്നിയത്.
നമ്മൾ വീട്ടിൽ തന്നെ സ്നേഹത്തോടെ എന്ന രീതിയാണ് ഇവിടെ വന്നത്. കടയിലാണ് വന്ന് കഴിക്കുന്നതെന്നുള്ള ഒട്ടും ഫീലില്ലായിരുന്നു.
ആ ഒട്ടും തോന്നിയില്ല. ആ അച്ഛൻ്റെ അമ്മയുടെ ആ ഒരു സ്നേഹമാണെങ്കിലും സഹകരണമാണെങ്കിലും പിന്നെ വിഭവങ്ങളുടെ രുചിയൊക്കെ അശ്വതിക്ക് എന്താണ് തോന്നിയത്?
സ്നേഹത്തോടെ
സൂപ്പറാണോ?
എല്ലാം ഒരു ഒരു കാര്യം പോലും മാറ്റി നിർത്താനില്ല.
ആ ആ
എല്ലാ എല്ലാ വിഭവങ്ങളും ടെൻ ഔട്ട് ഓഫ് ടെൻ ആയിരുന്നു.
ആ ഒന്നിക്കൊന്ന് ഒന്നിക്കൊന്ന് മെച്ചമാണ്.
അതെ,
ടെൻ ഔട്ട് ഓഫ് ടെൻ ആണ്. അത്യുഗ്രൻ ടേസ്റ്റ് ആണ് അല്ലേ എല്ലാ വിഭവങ്ങളും. അപ്പൊ അശ്വതി, ഇവിടെ ഇന്ന് ഈ കടയിൽ വന്നിട്ട് ട്രൈ ചെയ്ത നമ്മുടെ ആ ഒരു മീൻകറി ഉണ്ടല്ലോ, പച്ച തേങ്ങയും മാങ്ങയും ചേർത്ത് തയ്യാറാക്കിയ ആ മീൻകറിയുടെ ടേസ്റ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മീൻകറിയുടെ ടേസ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മീൻകറിയാണ് ഇവിടുത്തത്.
ആ ഏറ്റവും ഫേവറേറ്റ് അശ്വതിക്ക്?
ഒരു അതെ, കാരണം നമ്മൾ കടകളിൽ നിന്ന് കിട്ടുന്നൊരു മീൻകറി അല്ല, നമ്മൾ ഹോംലി ഫീൽ എന്ന് പറഞ്ഞാലും വീട്ടിലുണ്ടാക്കുന്നതിനെക്കാട്ടിയും ടേസ്റ്റ് ആയിരുന്നു ഇവിടുത്തെ കറി.
ആ
എനിക്ക് ഇവിടുത്തെ അമ്മ അമ്മയുടെ കറി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അശ്വതി പറഞ്ഞു വരുന്നത് നമ്മളിപ്പോൾ ഒരു കടയിൽ പോയി കഴിച്ചു കഴിഞ്ഞാൽ ഇത്ര രുചികരമായിട്ടുള്ളൊരു മീൻകറി നമുക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല, വ്യത്യസ്തമായിട്ടാണ്.
നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു സ്വാദിഷ്ടമായിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരുന്നു.
കാരണം കടകളിലൊക്കെ ലൂസായിട്ട് ഉണ്ടാക്കുന്ന പോലെ അല്ല, നല്ല നമ്മൾ വീട്ടിൽ എത്രത്തോളം നമ്മൾ സ്നേഹത്തോടെ പ്യുവറായിട്ട് നമ്മൾ ആൾക്കാർക്ക് ഉണ്ടാക്കുന്നോ അതേപോലെ തന്നെയാണ് ഇവിടുത്തെ അമ്മ ഉണ്ടാക്കുന്നത്.
അതെ തീർച്ചയായിട്ടും. അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ അശ്വതി പറഞ്ഞ പോലെ വെളിച്ചെണ്ണയിലാണ് എല്ലാ വിഭവങ്ങളും തയ്യാറാക്കുന്നത്.
ഒരുപാട് എണ്ണ ഒന്നും ഒഴിക്കാതെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്, കറക്റ്റ് പരുവത്തിനാണ് കറി.
ആ അതുകൊണ്ട് ആരോഗ്യത്തിനും നല്ലതാണ്.
നല്ലതാണ്.
കാരണം എണ്ണയൊക്കെ തീരെ കുറവാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണയിലാണ് വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. പിന്നെ പൊടിയാണെങ്കിലും ഇവിടെ തന്നെ പൊടിച്ചിട്ടാണ് ഓരോ വിഭവങ്ങളും തയ്യാറാക്കുന്നത്.
പൊടിച്ച പൊടികളാണ്.
പിന്നെ നമ്മുടെ അയില പൊരിച്ചതും ചാള പൊരിച്ചതും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, അതിലെ എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു.
നന്നായിട്ട് മൊരിഞ്ഞ് ആ ആ
അത് ഒരുപാട് ക- ഒന്നും കരിയൊന്നും ചെയ്യാതെ കറക്റ്റ് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പരുവത്തിനായിരുന്നു എല്ലാം.
ആ കറക്റ്റ് പാകത്തിന് നല്ല രീതിയിൽ തയ്യാറായി നന്നായിട്ട് മൊരിഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ കഴിക്കാനായിട്ട്? Okay Aswathy, thank you so much, thank you so much. സാറിൻ്റെ പേരെന്താണ്?
അജയ് അജയ്
അജയ്. സാറിൻ്റെ വീട് ഇവിടെ അടുത്താണോ?
എൻ്റെ കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി.
എവിടെയാ സാർ? കരുനാഗപ്പള്ളി. അയ്യോ, അത്രയും ദൂരെ നിന്ന് സാർ ഇവിടെ വന്നതാണ്.
ഞാനിവിടെ ഇപ്പോൾ സ്റ്റേ ചെയ്യാണ്.
സ്റ്റേ ആണ്. ഇവിടെ അടുത്താണോ സാർ സ്റ്റേ?
തൊട്ടടുത്താണ്.
തൊട്ടടുത്താണ്. സാറിന് എന്താണ് ഇവിടുത്തെ ഈ ഒരു ഉച്ചയൂണിനെ പറ്റിയുള്ളൊരു അഭിപ്രായം?
വളരെ ടേസ്റ്റിയാണ്.
ആ, വളരെ സ്വാദിഷ്ടമാണ്.
വീട്ടിൽ വളരെ സ്വാദിഷ്ടമാണ്.
ആ, ശരിക്കും പറഞ്ഞാൽ സാറിനെ അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന ആ ഒരു രുചി
പിന്നെ വീട്ടിൽ കൃത്യം ഞാൻ അത് തന്നെയാണ് പറയാൻ വന്നത്.
അത് തന്നെയാണ് സാർ പറയാൻ വന്നത്.
വീട്ടിൽ ഗ്രാൻഡ് മദർ മദറൊക്കെ
ആ, സാറിൻ്റെ സാറ് പറഞ്ഞ പോലെ അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന, ചേച്ചിമാരൊക്കെ ഉണ്ടാക്കി തരുന്ന അതേ സ്വാദാണ്.
അതേ അതേ സ്വാദ്.
ശരിക്കും പറഞ്ഞാൽ ഒരു കടയിൽ പോയി ഇരുന്ന് കഴിച്ചതിൻ്റെ ഒരു ഫീലല്ല അല്ലേ സാർ?
ഇല്ല അല്ല അല്ല,
എന്താണ് സാറിന് ഊണിനെ പറ്റിയുള്ളൊരു അഭിപ്രായം?
മൊത്തത്തിൽ അതിൻ്റെ ഒന്നാമത് നോ കെമിക്കൽസോ മറ്റ് സാധനങ്ങളൊന്നും അല്ല, ഹോംലി വളരെ വീട്ടിൽ ചെയ്യുന്ന രീതിയിലുള്ള
അതെ, തീർച്ചയായിട്ടും വീട്ടിൽ തയ്യാറാക്കുന്നതുകൊണ്ട് വളരെ കെമിക്കലൊന്നും ഇല്ല, പ്രിസർവേറ്റീവ് ഇല്ല, വളരെ ടേസ്റ്റിയാണ്, ആരോഗ്യത്തിനും നല്ലതാണ്.
ഒന്നുമില്ല, നല്ല പിന്നെ വളരെ ടേസ്റ്റിയാണ്. ഉള്ളത് വേറൊന്നാണ്, food is food is not a commodity, it is life.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും exactly sir.
Food is food is life itself.
അതെ, ആബ്സല്യൂട്ട്ലി റൈറ്റ് സർ. സാർ പറഞ്ഞ പോലെ അത് തന്നെയാണ് ലൈഫ് എന്ന് പറയുന്നതും.
നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു വിത്തിൻ ട്വൻറ്റി ട്വൽവ് അവേഴ്സ് ഈ ഫുഡ് ഞാനായി മാറുക.
അതെ അതെ സർ, അതെ സർ, തീർച്ചയായിട്ടും സാർ പറഞ്ഞ പോലെ നമ്മൾ കഴിക്കുന്ന ഫുഡാണല്ലോ നമ്മളായി മാറുന്നത്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ചാൽ നമുക്കും ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റും.
ഈ ഇരിക്കുന്നത് നമ്മുടെ ചിന്തകൾ, മനസ്സ് എല്ലാം ഇതിനെ നിന്ന് ബാധിക്കും.
ആ, അതെ, ഉറപ്പായിട്ടും സാറ് പറഞ്ഞ പോലെ നമ്മൾ കഴിക്കുന്ന ഫുഡാണല്ലോ നമ്മുടെ ചിന്തകളും എല്ലാം കൺട്രോൾ ചെയ്യുന്നതും നിയന്ത്രിക്കുന്നതും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഹെൽത്തി ഫുഡ് കഴിച്ചാൽ ഹെൽത്തി തോട്ട്സും നമ്മളും ഹെൽത്തി ആയിരിക്കും ബോഡി. ഓക്കെ സാർ, എന്തായാലും സാറിന് എന്തെങ്കിലും വേറെ അഭിപ്രായം ഫുഡിനെ പറ്റി പ്രേക്ഷകരോട് സാർ പറയുമോ വിശ്വസിച്ച് വന്ന് കഴിക്കാന്നുള്ളത്?
Okay, thank you. നല്ല തീർച്ചയായിട്ടും വിശ്വസിച്ചു, ഡെഫിനറ്റ്ലി.
തീർച്ചയായിട്ടും പറയും. ഓ, ഡെഫിനറ്റ്ലി സാർ പറയും. ഓക്കെ സാർ, കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കും റിവ്യൂ പറയാൻ കാണിച്ച മനസ്സിന് thank you so much sir, thank you sir, thank you sir. പേരെന്താണ്?
ശബരിനാഥ്.
ശബരിനാഥ്. ഇവിടെ അടുത്താണോ മോനെ പഠിക്കുന്നത്?
അല്ല, ഇവിടെ നിന്ന് കുറച്ച് ദൂരോട്ടുണ്ട്.
ആ, മോ കേന്ദ്രീയ വിദ്യാലയത്തിലല്ലേ അച്ഛാ?
കേന്ദ്ര കേന്ദ്ര വിദ്യാലയത്തിൽ ഇവിടെ.
മോൻ്റെ അപ്പൂപ്പനും അമ്മയും ചേർന്ന് നടത്തുന്ന കടയാണല്ലേ ഇത്? എന്താണ് മോന് അഭിപ്രായം? ഇവിടെ വന്നിട്ട് നമ്മുടെ പ്രേക്ഷകരോട് പറയോ ഉറപ്പായിട്ടും വന്ന് കഴിക്കണമെന്ന് ഉച്ചയൂണൊക്കെ?
ആ, ഉച്ച ഇവിടെ നേരത്തെ, ഇപ്പൊ ഉച്ചയൂണുണ്ട്.
ആ,
നേരത്തെ ഇവിടെ രാത്രി ഉണ്ട്. ഇപ്പൊ ഇവർക്ക് വയ്യാത്തോണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ.
ഓ ഓ നേരത്തെ അപ്പൂപ്പനും അമ്മുമ്മയും രാത്രിയും വിഭവങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പൊ ഉച്ചയൂണാണുള്ളത്. അപ്പം മോൻ പറയുമോ കാണുന്ന പ്രേക്ഷകരോട് എന്താണ് മോൻ ഇഷ്ടം ഇവിടുത്തെ ഉച്ചയൂണിലെ വിഭവങ്ങളെല്ലാം ഇഷ്ടമാണോ? അപ്പൂപ്പനും അമ്മുമ്മയും ചെയ്യുന്ന എല്ലാ വിഭവവും? മീൻകറി ഇഷ്ടമാണ്?
ആ,
മീൻ മീൻ പൊരിച്ചത് ഇഷ്ടമാണോ?
ചിലത് ഇഷ്ടമാണ്, ചിലത് ഇഷ്ടമല്ല.
ചിലത് ഇഷ്ടമാണ്, എന്നാലും കൂടുതലും ഇഷ്ടമാണ്. എന്തായാലും മോൻ പറയുമോ കാണുമ്പം നമ്മുടെ ആൾക്കാരോട്, കാണുന്ന വീഡിയോ കാണുന്ന ആൾക്കാരോട്, പ്രേക്ഷകരോട് ഉറപ്പായിട്ടും വന്ന് വിശ്വസിച്ച് കഴിക്കാമെന്ന്?
ആ ആ നല്ല ഫുഡ് ഇവിടെ.
മോനിപ്പോ വന്നിരിക്കുന്ന തന്നെ സ്കൂൾ വിട്ടിട്ട് ഇത് നല്ല ഉച്ചയൂണ് കഴിക്കാനല്ലേ? എന്തുകൊണ്ടാ? ആരോഗ്യമുള്ള ഫുഡാണ്, മായമൊന്നുമില്ല, നല്ല ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടല്ലേ മോൻ വന്നത്?
അപ്പോൾ കാണുന്ന പ്രേക്ഷകരോട് ഉറപ്പായിട്ടും മോൻ പറയാം അല്ലേ കഴിക്കണമെന്ന്. എത്രയിലാണ് മോൻ പഠിക്കുന്നേ?
അഞ്ച്.
അഞ്ചില്. ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ, ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. All the very best.
Thank you.
Thank you മോനെ, thank you. നമ്മളിവിടെ തയ്യാറാക്കുന്ന വിഭവങ്ങളിൽ ഉപയോഗിക്കുന്ന മസാലയും പൊടികളൊക്കെ ഇവിടെ തന്നെ തയ്യാറാക്കുന്നതാണോ?
മസാലയൊക്കെ മേടിച്ച് പൊടിക്കുകയാണ് ഞങ്ങൾ.
ആ, മല്ലിയൊക്കെ ആണെങ്കിൽ ആ ആ
മുളക്, മല്ലി മല്ലി മേടിച്ച് പൊടിക്കുകയാണ്, മുളക് മേടിച്ച് പൊടിക്കുകയാണ്, മഞ്ഞൾ മേടിച്ച് പൊടിക്കുകയാണ്. എല്ലാ പൊടിയും മേടിക്കും. ഒന്നും പൊടിയാത്ത ഐറ്റം മേടിക്കത്തേ ഇല്ല ഞങ്ങൾ.
ഓ പൊടിയുടെ ഐറ്റം ഒന്നും നമ്മൾ പൗഡറായിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല.
ഒന്നും മേടിക്കത്തില്ല, മേടിക്കുക എല്ലാം ഞങ്ങൾ മേടിച്ച് പൊടിക്കുക,
മല്ലിയാണെങ്കിലും മഞ്ഞളാണെങ്കിലും മുളകാണെങ്കിലും ഇവിടെ വന്നിട്ട് പൊടിക്കുന്നതാണല്ലേ അച്ഛാ?
എല്ലാം മേടിച്ച് പൊടിക്കുക. എല്ലാം കഴുകി ഉണക്കി പൊടിക്കും.
ഓ, അച്ഛനിപ്പം പാഴ്സലിനുള്ള ഓർഡർ വന്നെന്ന് തോന്നുന്നല്ലേ?
ആ ആ
ഓ, അതേ വിലയാണോ അച്ഛാ പാഴ്സലാണെങ്കിലും?
ആ സെയിം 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 വില, സെയിം വില.
സെയിം വിലയാണല്ലേ അച്ഛാ പാഴ്സലാണെങ്കിലും? ഇവിടെ ഇരുന്ന് ഊണ് കഴിക്കാനുള്ള സ്ഥല സൗകര്യം പരിമിതമായതുകൊണ്ടും എന്നാൽ ഇവിടുത്തെ ഈ അച്ഛനും അമ്മയും സ്നേഹം കലർത്തി തയ്യാറാക്കുന്ന ഉച്ചയൂണിൻ്റെ കൈപുണ്യം ഇഷ്ടപ്പെടുന്നത് കൊണ്ടും ഇവിടുന്ന് ഊണ് പാഴ്സലായിട്ട് ഒരുപാടധികം ആളുകൾ കൊണ്ടുപോകുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാനായി സാധിച്ചത്. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായി. കടയിൽ നല്ല തിരക്ക് വരാനായി തുടങ്ങി. ഒരേ സമയം കുറെ ആളുകൾ ഇവിടെ ഇരുന്ന് ഊണ് കഴിക്കുന്നതും അതുപോലെ പാഴ്സലിന് വേണ്ടി കാത്തു നിൽക്കുന്നതും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇവിടുത്തെ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹവും സഹകരണവും കൈപുണ്യവും എത്രമാത്രമാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നതെന്ന്. ഇവിടെ തന്നെ പൊടിച്ചുണ്ടാക്കിയ പൊടികൾ ഉപയോഗിച്ചും വെളിച്ചെണ്ണയിലുമാണ് എല്ലാ വിഭവങ്ങളും തയ്യാറാക്കുന്നത്. തീർച്ചയായിട്ടും രുചികരമായിട്ടുള്ള വിഭവങ്ങൾ യാതൊരു തരത്തിലുള്ള മായവും ചേർക്കാതെ സ്നേഹം കലർത്തി മിതമായ വിലയിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്ന രുചിയിടങ്ങൾ വിരളമായിട്ടുള്ള ഈ കാലത്ത് ഈ പ്രായത്തിലും മാതൃകാപരമായിട്ടുള്ള രീതിയിൽ കഠിനാധ്വാനം ചെയ്യുന്ന അച്ഛനെയും അമ്മയും പോലെയുള്ള ആൾക്കാരെ വേണം നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് കൂടെ നിന്ന് കൈത്താങ്ങായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഒരു ദിവസം ഏകദേശം മുപ്പത് ഊണ് വരെയാണ് തയ്യാറാക്കുന്നത് എന്നാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ ഗൂഗിൾ പേ സൗകര്യമില്ല. പഴമയുടെ പാരമ്പര്യം അതേപടി നിലനിർത്തിക്കൊണ്ട് പഴയ പാട്ടുകളൊക്കെ കേട്ട് ഈ സ്വാദേറിയ ഉച്ചയൂണ് കഴിച്ചത് മറക്കാൻ പറ്റാത്തതായിട്ടുള്ള വേറിട്ട അനുഭവമായിരുന്നു. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു കടയിൽ വന്നിട്ട് ഇന്ന് കഴിച്ച ഉച്ചയൂണിന്റെ കാര്യം എടുത്തു പറയേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടയിൽ ചെന്ന് കഴിച്ചതിന്റെ ഒരു പ്രതീതി അല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ വീട്ടിൽ സ്നേഹത്തോടു കൂടി സ്നേഹം കലർത്തി നമ്മുടെ അമ്മമാരൊക്കെ വിളമ്പി തരുന്ന ഒരു ഊണില്ലേ, അതേ ഒരു ഫീലായിരുന്നു ഇവിടെ വന്ന് കഴിച്ചപ്പോഴത്തേക്കും. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ ഊണ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്ര ദൂരെ നിന്നാണെങ്കിലും ഇവിടെ വന്നിട്ടേ കഴിക്കത്തുള്ളൂ. അത്രമാത്രം സ്വാദിഷ്ടമാണ് ഈ അച്ഛനും അമ്മയും തയ്യാറാക്കുന്ന ഇവിടുത്തെ ഉച്ചയൂണെന്ന് പറയുന്നത്. പിന്നെ വിലയും മിതമാണ്, എല്ലാവർക്കും വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു വിലയാണ്.
അതുകൊണ്ട് തന്നെ ഏഹ്, ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കഴിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ LIKE ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പിന്നെ തുടർന്ന് തുടർന്നുള്ള നല്ല നല്ല വീഡിയോസ് കാണണ്ടേ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Stay tuned for more. Take care. Bye.